നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കരയാക്രമണം തുടങ്ങിയതോടെ ഇസ്രായേൽ സൈന്യത്തിന് ലെബനനിൽ തിരിച്ചടി ലഭിക്കുന്നുവെന്ന് റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഹിസ്ബുള്ള സൈന്യം തിരിച്ചടി ആരംഭിച്ചുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് ലെബനനിൽ വെച്ച് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹിസ്ബുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം കാലാൾപ്പടയെ കൂടി ലെബനനിലേക്ക് അയക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. ഒപ്പം ടാങ്കറുകളും ലെബനനിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. ഇനി എന്താണ് സംഭവിക്കുക എന്നതിനെ അടിസ്ഥാനമാക്കിയാവും യുദ്ധത്തിന്റെ ഭാവി. രണ്ടായിരത്തി ആറിൽ കരയുദ്ധം തുടങ്ങിയതോടെ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടിയാണ് ലെബനനിൽ നേരിടേണ്ടി വന്നത്. സമാന സാഹചര്യം ഉണ്ടാകുമോ അതോ കരയുദ്ധത്തിൽ ഇസ്രായേൽ തന്ത്രം മാറ്റുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നാല് രാജ്യങ്ങളുമായിട്ടാണ് ഒരേ സമയം ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ തന്ത്രങ്ങളുടെ പാളിച്ചയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ ഭാഗങ്ങളിൽ ഒരേ സമയം യുദ്ധം നടത്തുന്നത് ബുദ്ധിയല്ല എന്നാണ് നിരീക്ഷണം. പലസ്തീൻ, ലെബനൻ, യമൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിലുള്ളവരാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും രണ്ടായിരത്തി ആറിലും ഇസ്രായേൽ സൈന്യം ലെബനനിൽ അധിനിവേശം നടത്തിയിരുന്നു. രണ്ടിലും തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. സമാനമായ സാഹചര്യം വരുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എന്നാൽ പാഠം പഠിച്ചാണ് ഇത്തവണ ഇസ്രായേൽ സൈന്യം എത്തിയത് എന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. വ്യോമാക്രമണത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇസ്രായേലിന്റെ ശ്രദ്ധ. അതിൽ മേൽക്കൈ ഇസ്രായേൽ സൈന്യം നേടുകയും ചെയ്തു. മാത്രമല്ല, ഇറാനിലും ലബനാനിലും പലസ്തീനുമുള്ള ശത്രുഭാഗത്തെ പ്രധാന നേതാക്കളെ വധിക്കാൻ സാധിച്ചതും ഇസ്രായേൽ നേട്ടമായി കാണുന്നു. പേജർ ആക്രമണത്തിലൂടെ രണ്ടാം നിര നേതാക്കളെ വധിച്ച് ഹിസ്ബുള്ളയെ കുരുക്കിലാക്കാനും സാധിച്ചു. പക്ഷേ കരയാക്രമണത്തിനാണ് ഹിസ്ബുള്ള കാത്തിരുന്നത്. ഇസ്രായേൽ ആ വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയാണ് ഹിസ്ബുള്ളയുടെ യഥാർത്ഥ കളി ഇസ്രായേൽ കാണാൻ പോകുന്നത്. അതേസമയം ഇസ്രായേൽ സൈന്യം പലസ്തീനിൽ അധിനിവേശം തുടങ്ങിയതോടെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ലബനാനിലേക്ക് പലായനം ചെയ്തിരുന്നു. ഇവർ വീണ്ടും സംഘടിച്ചേക്കുമെന്ന ആശങ്കയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലബനാൻ അധിനിവേശത്തിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. മേഖലയിലെ അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്തിയ യുദ്ധത്തിന്റെ വീര്യവും അന്ന് ഇസ്രായേലിന് ആവേശം നൽകി. കുറഞ്ഞ സമയത്തിലെല്ലാം അവസാനിപ്പിക്കാമെന്ന് കരുതി ലബനാൻ അധിനിവേശം തുടങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് പക്ഷേ വലിയ വില നൽകേണ്ടി വന്നു. ഇറാൻ പിന്തുണയിൽ ഹിസ്ബുള്ള എന്ന സംഘം രൂപപ്പെട്ടു. അവർ നടത്തിയ ഒളിപ്പോരിൽ ഇസ്രായേൽ സൈന്യം പകച്ചുപോയി. ഈ യുദ്ധം പതിനെട്ട് വർഷമാണ് നീണ്ടു നിന്നത്. രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്നും പിന്മാറിയിരുന്നു. ആറു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ആറിൽ ഇസ്രായേൽ സൈന്യം വീണ്ടും ലെബനൻ അധിനിവേശം നടത്തി. ഹിസ്ബുള്ള തടവിലാക്കിയ സൈനിക ഓഫീസർമാരെ രക്ഷിക്കലായിരുന്നു ലക്ഷ്യം. എന്നാൽ കരയുദ്ധത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ഇസ്രായേൽ സൈനികരെയാണ് ഹിസ്ബുള്ള വധിച്ചത്. ഇരുപത് ടാങ്കറുകൾ തകർക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് അയ്യായിരം സൈനികർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിന്റെ പത്തിരട്ടി സൈനികരുണ്ട്. തെക്കൻ മേഖലയിലെ എല്ലാ വഴികളും അറിയുന്നവരും പ്രത്യേക പരിശീലനം ലഭിച്ചവരുമായ മൂവായിരം അംഗങ്ങളുള്ള റദ്വാൻ ഫോഴ്സിനെയാണ് കരയുദ്ധത്തിൽ ഇസ്രായേലിന് നേരിടേണ്ടി വരിക.
സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പ്രവർത്തിച്ചുള്ള പരിചയവും ഈ വിഭാഗം നേരിട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ സാധിക്കുന്ന ഡ്രോണുകളും ഹിസ്ബുള്ളയ്ക്കുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്.